ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് എവിടെ വന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്ക് കാണാം.
അപ്പോൾ എല്ലാ സൺഡേയും പോലെ തന്നെ ഈ സൺഡേ ഞങ്ങളിതേ വൈകുന്നേരം പുറത്തോട്ടൊന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ രാവിലെ തൊട്ട് എന്നോട് ചോദിച്ചു എവിടെയെങ്കിലും പോകണമെന്ന്. അപ്പോൾ രണ്ട് ഓപ്ഷൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൽ ഈവനിങ് ഇറങ്ങാമെന്ന് പറഞ്ഞ് പോകുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ കുറേ നാളായി എന്നോട് പറയുന്നു ഇവിടെ കൊണ്ടുപോകാമെന്ന്. അപ്പോൾ ഇവിടെ ഓപ്പൺ അല്ലായിരുന്നു, അപ്പോൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളവിടെ എത്തി. ഇതാണ് വൈപ്പിൻ ലൈറ്റ് ഹൗസ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നിൽ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്ന സമയം കൊണ്ട് ചേട്ടായി വണ്ടി പാർക്ക് ചെയ്തിട്ട് വരികയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ അതിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു അമ്പലമൊക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ദേ ചേട്ടായി വന്നു. അപ്പോൾ ചേട്ടാ അകത്ത് കയറി ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ അവിടെ ടിക്കറ്റിൻ്റെ വിവരങ്ങളൊക്കെ എഴുതി വെച്ചേക്കുന്ന ഒരു ബോർഡ് ഞാൻ കണ്ടപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ അകത്ത് ഗാർഡൻ സെറ്റ് ചെയ്ത് വെക്കുവാണ്. കുറേ പുല്ലും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും ഒക്കെയുള്ള ഏരിയ ഉണ്ട്. പിന്നെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ഇതൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെടികളൊന്നും നമുക്ക് മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അതിന് കാര്യങ്ങളൊന്നും അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കുറേ ഫാമിലിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുൻവശത്ത് ഞങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ അതിന് ഫ്രണ്ടിൽ തന്നെ കുറച്ച് ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടായോട് ചോദിച്ചാൽ അതെന്താ അങ്ങനെയെന്ന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർ ചെരുപ്പിട്ട് നമ്മളെ പ്രവേശിപ്പിക്കത്തില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. അപ്പോൾ ദേ അകത്ത് കയറി ഞാൻ ഭയങ്കര സ്പീഡിൽ ഓടി കയറുന്നുണ്ട്. പക്ഷെ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പയ്യെ കയറുന്നതായിരുന്നു നല്ലതെന്ന്. അങ്ങനെ ദേ കയറി കയറി ഞങ്ങളതിൻ്റെ മുകൾ വശത്തെത്തി. അപ്പം ദേ ഇതാണ് ആ വ്യൂ. കാരണം എറണാകുളത്തിൻ്റെ പകുതിയോളം ഭാഗം ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറി നിന്നാൽ കാണാനായിട്ട് സാധിക്കും. അപ്പം അതിൻ്റെ അപ്പുറേ കാണുന്നത് ബീച്ചാണ്. അപ്പോൾ അവിടെ ബീച്ചുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, കാരണം ഞാൻ ഇതിൻ്റെ മുകളിൽ കയറിയതിന് ശേഷമാണ് അവിടെ ബീച്ചുണ്ടെന്ന് കണ്ടത്.
അപ്പോൾ ഈ ബീച്ചിൻ്റെ പേര് പുതുവൈപ്പ് ബീച്ച് എന്നാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കേട്ടോ പുതുവൈപ്പ് ബീച്ച് എന്നൊന്നും. അപ്പോൾ അവിടെ നിന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് പോകാമെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞ് അതിലും കൂടെ കൂടിയാണ് നമ്മളിവിടെ വന്നേന്ന്. അപ്പോൾ ഇതിന് മുകളിൽ കയറി നിന്നാൽ എറണാകുളത്തിൻ്റെ പകുതി ഭാഗം കാണാൻ പറ്റുമെന്ന് എനിക്ക് പോയ സ്ഥലമായതുകൊണ്ട് തന്നെ ഇന്നത് ഇന്നതാന്ന് എടുത്ത് പറഞ്ഞപ്പോൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം എറണാകുളത്ത് വരുന്നവരുണ്ട് ഇവിടെയൊക്കെ ഒന്ന് കാണുക. അങ്ങനെ അത് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് ലിഫ്റ്റിനാണ് ഇറങ്ങിയത്. ഇനി എനിക്ക് നടയിറങ്ങാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ലിഫ്റ്റിന് ഇറങ്ങി ദേ താഴെ എത്തി. അപ്പോൾ വണ്ടിയുടെ അടുത്തോട്ട് എത്തിയതിന് ശേഷം നേരെ ഞങ്ങൾ പുതുവൈപ്പ് ബീച്ചിലേക്കാണ്. ഞങ്ങൾ ബൈക്ക് എടുത്ത് ദേ നേരെ ബീച്ചിൻ്റെ റോഡിൽ വന്നു. റോട്ടിലാണ് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത്, കാരണം ബീച്ചിന് അങ്ങോട്ട് പോയില്ല, കാരണം നല്ല തിരക്കായിരുന്നു. അപ്പോൾ താഴെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റ് ഹൗസ് കാണാനായിട്ട് സാധിക്കും, അതിൻ്റെ തൊട്ടടുത്താണല്ലോ. അങ്ങനെ ഞങ്ങളൊരു ബജ്ജി കഴിക്കാമെന്നോർത്ത് ഒരു ബജ്ജിക്കടയിലോട്ട് കയറി. ഞങ്ങളൊരു മുട്ട ബജ്ജിയും മുളക് ബജ്ജിയും കഴിച്ചു. നല്ലതായിരുന്നു, നല്ല സാധനമായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ നേരെ ബീച്ചിൻ്റെ റോഡിലേക്ക് നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും കുറേ പേര് പട്ടം പറപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഒരു പട്ടത്തിന് അമ്പത് രൂപയാണ്. ഞങ്ങളിപ്പോൾ അതുകൊണ്ട് മേടിച്ച് പറപ്പിക്കാനൊന്നും പോയില്ല. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ ബീച്ച് നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ഫാമിലിയൊക്കെയാണ് വന്നത്. അപ്പോൾ പിള്ളേർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ, കടലിലോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകാനുള്ള ആവേശമാണ് എല്ലാവരും കാണിച്ചുകൊണ്ടിരുന്നത്. അതുമല്ല ഫോ നല്ല ഫോഴ്സിലാണ് തിര വന്നുകൊണ്ടിരുന്നത്.
എന്താണെന്നറിയില്ല, ഇത്രയും ഫോഴ്സിൽ ഞാൻ തിര ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് റീലൊക്കെ എടുത്ത് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് കാലൊക്കെ നനച്ച് ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടോ. അത് അതുപോലെ ഫോഴ്സിൽ തിര വന്നോണ്ടാന്ന് തോന്നുന്നു, നല്ലപോലെ കര കയറി കയറി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് റീലൊക്കെ ചേട്ടാ എടുത്ത് തന്നു. അപ്പോൾ റീലൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ തന്നെ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ നല്ലപോലെ ഇരുട്ടിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.